മലയാള സിനിമാ നടന്മാരായ പൃഥ്വിരാജിന്റെയും ദുൽഖർ സൽമാന്റെയും വീടുകളിൽ കസ്റ്റംസ് റെയ്ഡ് നടക്കുകയാണ്. ഭൂട്ടാനിൽ 5 ലക്ഷം രൂപ വിലയുള്ള കാർ കേരളത്തിൽ നികുതി വെട്ടിച്ച് കൊണ്ടുവന്ന് 40 ലക്ഷം രൂപയ്ക്ക് വരെ വിറ്റു. ഇതാണ് പരാതി. അതിലാരാണ് പ്രതികൾ? തീർച്ചയായും വിറ്റവർ മാത്രമാണ്. പറ്റിക്കപ്പെട്ടത് പൃഥ്വിരാജും ദുൽഖറും അടക്കമുള്ള ചില വാഹന പ്രേമികളും. കസ്റ്റംസ് തിരയുന്നത് തൊണ്ടി മുതലാണ്. പൃഥ്വിരാജിന്റെ തേവരയിലുള്ള വീട്, ദുൽഖർ സൽമാന്റെ പനമ്പിള്ളി നഗറിലുള്ള വീട് എന്നിവിടങ്ങളിലാണ് പരിശോധന. കസ്റ്റംസിന്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി നടത്തുന്ന ഓപ്പറേഷൻ നങ്കൂറിന്റെ ഭാഗമായാണ് നടപടി. ഭൂട്ടാൻ വഴി ആഡംബര കാറുകൾ നികുതി വെട്ടിച്ച് ഇന്ത്യയിൽ എത്തിക്കുന്നെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് രാജ്യവ്യാപകമായി കസ്റ്റംസ് റെയ്ഡ് നടത്തുന്നത്. നടന്മാരുടെ വീടുകളിലടക്കം കേരളത്തിൽ 30 ഇടങ്ങളിലാണ് കസ്റ്റംസ് ഇന്ന് പരിശോധന നടത്തുന്നത്. കേരളത്തിൽ തിരുവനന്തപുരം, എറണാകുളം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിലെ 30 കേന്ദ്രങ്ങളിലാണ് പരിശോധന. പൃഥ്വിരാജിന്റെ തിരുവനന്തപുരത്തെ വീട്ടിൽ കസ്റ്റംസ് സംഘം എത്തിയെങ്കിലും അവിടെ വാഹനങ്ങളൊന്നും ഇല്ലാത്തതിനാൽ പരിശോധന നടത്താതെ തന്നെ മടങ്ങിപ്പോവുകയായിരുന്നു. Land cruiser, land rover, Tata എസ്യുവികൾ, മഹീന്ദ്ര ടാറ്റ ട്രക്കുകൾ എന്നിവ അടക്കം റോയൽ ഭൂട്ടാൻ ആർമി ഉപേക്ഷിച്ച 150 വാഹനങ്ങൾ നിയമവിരുദ്ധമായി ഇന്ത്യയിലേക്ക് കടത്തി ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്തു. നാലിരട്ടി വിലയ്ക്ക് പിന്നീട് വിറ്റഴിച്ചു. ഹിമാചൽ പ്രദേശിലെ HP 52 registration നമ്പറിലാണ് കൂടുതൽ വാഹനങ്ങളും രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അവിടുത്തെ രജിസ്ട്രേഷൻ അതോറിറ്റിയുടെ നിരാക്ഷേപ പത്രം ഉൾപ്പെടെയാണ് കേരളത്തിൽ കാറുകൾ വിറ്റത്. കേരളത്തിലെത്തിച്ച പല വാഹനങ്ങളും റീ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. KL നമ്പറുകളിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. 5 ലക്ഷം രൂപയിൽ താഴെ വിലയ്ക്കാണ് ഭൂട്ടാൻ പട്ടാളം വാഹനങ്ങൾ ഒരുമിച്ച് വിറ്റത്. ഇത്തരം വാഹനങ്ങൾ കേരളത്തിൽ 40 ലക്ഷം രൂപയ്ക്ക് വരെ വിറ്റഴിച്ചിട്ടുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിവരം. അതായത് വിറ്റഴിച്ചത് ഏജന്റുമാരാണ്. ദുൽഖർ സൽമാനും പൃഥ്വിരാജും പെട്ടുപോയതാകാമെന്നുള്ളതാണ് സാധ്യത. ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവരുന്ന വാഹനങ്ങൾ പഴയ വാഹനങ്ങൾ എന്ന പേരിൽ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത് നികുതി വെട്ടിക്കുന്നു എന്നുള്ളതാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. 150 കാറുകളാണ് നികുതി വെട്ടിച്ച് ഇന്ത്യയിലെത്തിയത്. അതിന്റെ 20 എണ്ണം കേരളത്തിലാണ്. എട്ടു തരം കാറുകളാണ് നികുതി വെട്ടിച്ച് ഇന്ത്യയിൽ എത്തിച്ചതെന്നുള്ളതാണ് കസ്റ്റംസ് പറയുന്നത്. വിദേശത്ത് നിന്ന് ആഡംബര വാഹനങ്ങൾ ഭൂട്ടാനിലേക്ക് ഇറക്കുമതി ചെയ്യുമ്പോൾ ചില ഇളവുകളുണ്ട്. ഈ വാഹനങ്ങൾ ഭൂട്ടാനിൽ വ്യാജ മേൽവിലാസം ഉണ്ടാക്കി അവിടെ രജിസ്റ്റർ ചെയ്യുകയും ഭൂട്ടാനിൽ നിന്നുള്ള വാഹനം ആദ്യം ഹിമാചലിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുന്നു. അവിടെ നിന്ന് ഇന്ത്യയിലെ പല ഭാഗത്തായി എത്തിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇത് വലിയ റാക്കറ്റ് ആണെന്നുള്ളതാണ് കസ്റ്റംസ് പറയുന്നത്. പിന്നീട് ഇതിന്റെയൊക്കെ നമ്പർ മാറ്റുമെന്നുള്ളതും ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ വാഹനങ്ങൾ എത്തിക്കാൻ ഇന്ത്യയിലെ ഏജന്റുമാർ നിരവധി പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഏജന്റുമാരെ കേന്ദ്രീകരിച്ച് കസ്റ്റംസ് കുറെ കാലങ്ങളായി അന്വേഷണം നടത്തി വരുന്നു. ഈ അന്വേഷണത്തിലാണ് ഉപഭോക്താക്കൾ ആരൊക്കെയാണ് എന്ന് കണ്ടെത്തിയത്. ഇവരിൽ പ്രമുഖ സിനിമാ താരങ്ങൾ, വ്യവസായികൾ എന്നിവർ ഉൾപ്പെടെയുള്ളവർ ഉണ്ട് എന്നുള്ളതാണ് വിവരം. സംസ്ഥാനത്തെ വിവിധ കാർ ഷോറൂമുകളിലും കസ്റ്റംസ് പരിശോധന നടത്തുന്നുണ്ട്. മോട്ടോർ വാഹന വകുപ്പുമായി സഹകരിച്ചാണ് പരിശോധന.
ഭൂട്ടാൻ പട്ടാളം ഉപയോഗിച്ചിരുന്ന വാഹനങ്ങൾ നിശ്ചിത സമയത്തിന് ശേഷം കുറഞ്ഞ വിലയിൽ ലേലം ചെയ്ത് നൽകാറുള്ളത് അവരുടെ ഒരു രീതിയാണ്. ഈ വാഹനങ്ങൾ തീരുവ അടയ്ക്കാതെ രാജ്യത്തെത്തിച്ച് ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്തതിനു ശേഷം ചലച്ചിത്ര താരങ്ങൾക്കടക്കം വൻ വിലയിൽ മറിച്ചു വിൽക്കുന്ന വലിയ സംഘവും പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരം സംഘം കേരളത്തിലെ പ്രമുഖ നടന്മാർക്കും വാഹനങ്ങൾ വിൽപ്പന നടത്തിയെന്ന സൂചനകളെ തുടർന്നായിരുന്നു ആദ്യം തന്നെ റെയ്ഡ് ആരംഭിച്ചത്. ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വാഹനങ്ങൾ എത്തിക്കുന്നതിൽ ഏതാനും ഇളവുകൾ സർക്കാർ തന്നെ നൽകുന്നുണ്ട്. ഈ അവസരമാണ് ഇവർ മുതലെടുക്കുന്നത്. ആഡംബര വാഹനങ്ങൾ ഭൂട്ടാനിൽ നിന്ന് ഹിമാചൽ പ്രദേശിലേക്ക് എത്തിച്ച് താൽക്കാലിക വിലാസമുണ്ടാക്കി അവിടെ ആദ്യം രജിസ്ട്രേഷൻ തരപ്പെടുത്തുന്നു. പിന്നീട് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുകയും ചെയ്യുന്നതായാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ദുൽഖർ സൽമാനും പൃഥ്വിരാജും ആരോപണ വിധേയരായിരിക്കുകയാണ്. അതായത് ഇവരുടെ കയ്യിലേക്ക് ഈ വാഹനം എത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് ഇവർക്ക് കൂടുതൽ പൈസ കൊടുത്തല്ല, കാരണം ഇവരൊക്കെ വളരെ വിന്റേജ് മോഡലുകളുടെയൊക്കെ ആരാധകരാണ്. അതുകൊണ്ട് തന്നെ വാഹന പ്രേമികളായതുകൊണ്ട് തന്നെ അത് കിട്ടാനുള്ള സാധ്യതയൊക്കെ അന്വേഷിച്ചിട്ടുണ്ടാകും. അങ്ങനെ അന്വേഷിച്ച കൂട്ടത്തിൽ ഇത്തരത്തിലുള്ള വ്യക്തികളിൽ നിന്ന്, ഏജന്റുമാരിൽ നിന്ന് ഇവരറിയാതെ തന്നെ കൂടുതൽ പണം കൊടുത്ത് എല്ലാ രജിസ്ട്രേഷനും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും കൃത്യമായി നികുതി അടച്ച വാഹനം എന്ന നിലയ്ക്കാണ് വാങ്ങിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇനി മനസ്സിലാക്കേണ്ടത്. അത് തന്നെയാണോ സംഭവിച്ചിരിക്കുന്നുള്ളത് മനസ്സിലാക്കണം. കാരണം ഒരിക്കലും ഇത്തരത്തിലുള്ള വ്യക്തികളാണ് വിറ്റിരിക്കുന്നത്, അല്ലെങ്കിൽ ദുൽഖറോ അല്ലെങ്കിൽ പൃഥ്വിരാജോ 5 ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഇത്തരത്തിൽ നികുതി വെട്ടിപ്പ് നടത്തും, അല്ലെങ്കിൽ 5 ലക്ഷം രൂപയുടെ വാഹനങ്ങൾ വാങ്ങി നികുതി വെട്ടിപ്പ് നടത്തും എന്നുള്ളത് ചിന്തിക്കാൻ കഴിയുന്നതല്ല. ഇതിനായി പ്രത്യേകം ഏജന്റുമാർ രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത്തരത്തിൽ ഇറക്കുമതി ചെയ്ത വാഹനം വാങ്ങിയിട്ടുണ്ടെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് മലയാളത്തിലെ യുവനടന്മാരുടെ വീട്ടിൽ ഇപ്പോൾ പരിശോധന നടക്കുന്നത്. ഭൂട്ടാനിൽ നിന്ന് പഴയ വാഹനങ്ങൾ എന്ന പേരിലാണ് ഇന്ത്യയിൽ എത്തിക്കുന്നത്. ഇതുവഴി ലക്ഷങ്ങളുടെ നികുതി വെട്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ് വിലയിരുത്തൽ. ഇത്തരത്തിൽ ഭൂട്ടാനിൽ നിന്ന് വാഹനം എത്തിച്ച ആളുകളുടെ പട്ടിക കസ്റ്റംസ് ആൻഡ് പ്രിവന്റീവ് ടീം തയ്യാറാക്കിയിരുന്നു. നടന്മാരും വ്യവസായികളും ഉൾപ്പെടെയുള്ളവർ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഇന്ത്യയിൽ സ്വന്തമാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് കസ്റ്റംസ് കണ്ടെത്തിയിരിക്കുന്നത്. വാഹനം ഇന്ത്യയിൽ എത്തിച്ചു നൽകുന്ന ഡീലർമാരെ സംബന്ധിച്ചുള്ള അന്വേഷണവും കസ്റ്റംസ് നടത്തി വരുന്നുണ്ട്. കേരള ആൻഡ് ലക്ഷദ്വീപ് കസ്റ്റംസിന്റെ ചുമതലയുള്ള കമ്മീഷണറാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായ പരിശോധനയിലൂടെ മാത്രമേ ഇവിടെ തെറ്റ് ആരുടെ ഭാഗത്താണ് എന്നുള്ളത് പറയാൻ കഴിയൂ.